ഇന്ന് ഇച്ചിരി ഉണക്കമീനും തക്കാളിയും കൂടി തോരൻ വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമ്മളൊക്കെ പഞ്ചായത്തിൽ നിന്ന് കുറച്ച് തക്കാളി തൈകളും അതുപോലെ തന്നെ വഴുതനയുടെ തൈകളും പച്ചമുളകും കുറേ പച്ചക്കറി തൈകൾ കിട്ടിയായിരുന്നേ. അതിൻ്റെ കൂട്ടത്തിൽ ചെടിച്ചട്ടിയും വളവും എല്ലാം കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചെടിച്ചട്ടിക്കകത്ത് ആദ്യമേ ഇതൊക്കെ നടാമെന്ന് വിചാരിച്ചേ, ഹൈബ്രിഡ് ആയതുകൊണ്ടേ. പിന്നെ ഓർത്ത് ഇനിയിപ്പോൾ അതൊക്കെ മണ്ണൊക്കെ നിറച്ച് വരുമ്പോഴത്തേക്കൊക്കെ കുറേ സമയം എടുക്കും. അന്നേരത്തേക്ക് ചെടി ഇരുന്ന് പോയാലോ എന്ന് ഓർത്തിട്ട് ഞാൻ മുറ്റത്ത് തന്നെ അങ്ങ് നട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇതേണ്ട ഞാനിപ്പോൾ ക്രിസ്മസിന് വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ തക്കാളിയൊക്കെ കായ പഴുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. കുറേ എണ്ണമൊക്കെ ഞാൻ മിറ്റമടിക്കാൻ വന്നപ്പം കുറേ എണ്ണം ചാടിക്കിടക്കുന്നു. ഞാൻ ഓർത്ത് ഇതെന്നാടാ ഇപ്പം വെള്ളം എങ്ങാനും ഒഴിക്കുന്നത് കുറഞ്ഞു പോയിട്ടാണോ ഇതെല്ലാം പൊഴിഞ്ഞു പോകുന്നതെന്ന് വിചാരിച്ചേ. പിന്നെ എനിക്ക് മനസ്സിലായത് നമ്മുടെ പിങ്കി അല്ലല്ലോ, നമ്മുടെ മിയ. അവളെ രാവിലെ അഴിച്ചു വിടും. അഴിച്ചു വിടുമ്പോഴത്തേക്കുവേ ഭയങ്കര കുസൃതി കേട്ടോ. കല്ല് പറക്കാനുള്ള ധൃതിയാണ് പുള്ളിക്കാരി. ഇതിനകത്തൂടി എല്ലാം ഓടി നടന്ന് ആ കായെല്ലാം താഴെ ഉരുട്ടിച്ചാടിച്ചാണേ. ഇനി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ഓർത്ത് പറിച്ചെടുക്കാന്നേ. അപ്പോൾ നമ്മുടെ കലാഞ്ചിയുടെ ചെടിയാണിത്. 5 കളറുണ്ടായിരുന്നു. ഈ പറഞ്ഞ കണക്ക് മിയ ഇതിനകത്തെ ചെടികൾ മുഴുവനും കടിച്ചെടുത്തോണ്ട് പോകും. നട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്തോണ്ട് പോവുവേ. അപ്പോൾ പിന്നെ മൊത്തം പോയി. ഇനിയിപ്പോൾ 3 കളറെങ്ങാണ്ടും ഉണ്ടായിരുന്നുള്ളൂ. അതിൽ രണ്ടെണ്ണത്തിന് പൂവിട്ടിട്ടുണ്ടേ. പിന്നെ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. നമുക്ക് ഈ മത്തൻ മുളക് കാണാൻ നല്ല രസമില്ലായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാനങ്ങനെ വാങ്ങിച്ചതാണേ. അപ്പം ഒരുപാടുണ്ടായി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതാദ്യം ഉണ്ടാകുമ്പം വെള്ള കളറിലെ കായാണേ, പിന്നെ അത് വയലറ്റ് ആകും, പിന്നെ ഈ റെഡ് കളറാകും. അപ്പോൾ ഒരുപാട് എല്ലാ ചെടിയിലും കായകൾ നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ഇനിയിപ്പം ചെടിയെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി വാടിയെങ്ങാനും പോയാലോ എന്ന് ഓർത്തിട്ട് ഞാനത് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചേ. മാലിമുളകും ഉണ്ടായിരുന്നേ. മാലിമുളക് മഞ്ഞ ഉണ്ടായിരുന്നു, ചുമലയും ഉണ്ടായിരുന്നു. അതിൽ മഞ്ഞ മുഴുവനും നമ്മുടെ പിങ്കി ഈ പറഞ്ഞ കണക്ക് വന്ന് മൊത്തം തിന്ന് അവളെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം അവളും ചെയ്തിട്ട് പോയി. അപ്പോൾ ഇത് 2-3 കായകൾ കിട്ടിയിട്ടുണ്ട് മാലിമുളകിൻ്റെ. പിന്നെ ഈ മുളകുകൾ ഉണക്കി വെക്കുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും മോര് കറിയോ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോഴത്തേക്കേ അതിനകത്ത് താളിച്ചിടാൻ നല്ലതാണേ. പിന്നെ ഇത് കണ്ടോ, കുറച്ച് നമുക്ക് ഈ പറഞ്ഞ കണക്ക് തക്കാളിയുടെ കൂട്ടത്തിൽ കിട്ടിയതാണ് കേട്ടോ ഈ ഇല ക്യാബേജ്. അത് ഞാനിവിടെ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെന്താണോ വളർച്ച ഇച്ചിരി കുറവാണേ. വെള്ളത്തിൻ്റെ ആണോ വളത്തിൻ്റെ ആണോ എന്നാന്നൊന്നും അറിയത്തൊന്നുമില്ല. അപ്പോൾ ഞാൻ തന്നാൽ അതും കൂടി പറിച്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം വളരത്തൊന്നുമില്ല, ഇതിൽ കൂടുതൽ ഇനിയും വളരത്തില്ലേ. അപ്പം ഇനി നിർത്തി കഴിഞ്ഞ് വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ അതിന് മുട്ടയൊക്കെ ഇട്ടൊരു തോരൻ വെക്കുവാണെങ്കിൽ നല്ലതാണല്ലോ വിചാരിച്ച് പിന്നെ കുറച്ച് പച്ചമുളകും എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ 2 മത്തയിലയും കൂടിയൊക്കെ ഇടുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ പിള്ളേർക്ക് വലിയ ഇഷ്ടമാണ് മത്തയിലയും മുട്ടയും കൂടി ചിക്കി വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്കൂളിൽ പോയേക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ ഇതെല്ലാം കൂടി പറിച്ചിട്ട് ഒരു തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്ക് വലിയ വിഷമില്ലാണ്ട് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്നില്ലേ, നമ്മൾ തന്നെ നട്ട് ഇങ്ങനെയൊക്കെ പറിച്ചെടുക്കുമ്പോഴത്തേക്ക് മനസ്സിനൊരു സന്തോഷമല്ലേ. ഇതേണ്ടേ ഇവിടെ വന്നിട്ട് മുട്ടയും കൂടി പെറുക്കിയെടുക്കാവേ. അപ്പോൾ രാവിലെ ഉണ്ടായിരുന്ന കുറേ എണ്ണം ഞാൻ പെറുക്കിയെടുത്തായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പം ഇതിനകത്തുനിന്നും കൂടി എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണേ.
അപ്പോൾ 3-4 മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കൽക്കത്തിനെയും കൊണ്ട് ഭയങ്കര ശല്യം കേട്ടോ. അവൾ കയറി ഇതിനകത്ത് മുട്ടയിടാൻ വേണ്ടി കയറിയിരിക്കുക. എന്നിട്ട് ഈ മുട്ട മുഴുവനും ചവിട്ടി പൊട്ടിക്കില്ല അവളുടെ പണി. അതുകൊണ്ട് ഞാൻ ഈ ടൈലെടുത്ത് വെച്ചിട്ട് അതിനടിയിലോട്ട് ഈ ട്രേ കയറ്റി വെച്ചേക്കുവാണേ. ഇതാകുമ്പം കോഴി കയറി അതിനകത്ത് ട്രേക്കകത്ത് കയറി മുട്ട ഇട്ടോളൂല്ലോ. കൽക്കം മേളിൽ ടൈലേലും ഇരുന്ന് മുട്ട ഇട്ടോളൂ. അപ്പോൾ ഇതെൻ്റെ 3 മുട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി വെച്ചിട്ടൊരു തോരനാക്കാം. അപ്പോൾ കൈയോടുകൂടി ട്രേ ഇതിനകത്തോട്ട് കയറ്റി വെച്ചില്ലെങ്കിൽ അതിലും പണിയാകും കേട്ടോ. മൊത്തം അപ്പിയിട്ട് കൂട്ടി വൃത്തികേടാക്കും. അതുകൊണ്ട് കൈയോടെ അതിനകത്തോട്ട് തന്നെ തിരിച്ച് കയറ്റി വെച്ചേക്കുവാണേ. പിന്നെ ഇത് കണ്ടോ, ഒരുപാട് കോവയ്ക്ക ഉണ്ടായി കിടപ്പുണ്ടേ. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറേ ഒരു 2 കിലോയുടെയൊക്കെ അടുത്ത് പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഉണ്ട് പറിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നേരത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിൽവറെ കൂടി ഇങ്ങനെ കയറി പോയേക്കുന്നതുകൊണ്ട് നമുക്ക് കായൊന്നും കിട്ടുന്നൊന്നുമില്ലായിരുന്നേ. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് വല കിടപ്പുണ്ടായിരുന്നു, ഈ പാവലിനിടാൻ വേണ്ടി വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങളത് വീടയിലോട്ട് ടെറസയിലോട്ട് അങ്ങ് കെട്ടിയിട്ട് അപ്പം എന്നിട്ട് അതേ കൂടി ഒരു വള്ളി അങ്ങ് കയറ്റി വിട്ടുകയാണേ. എന്നിട്ട് അതിപ്പോൾ അതേ കൂടി കയറി കായ്ച്ച് കിടക്കുക. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് പറിച്ചെടുക്കാമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ ഈ സിൽവറയിലൊക്കെ ആണെങ്കിൽ മൊത്തം വള്ളി സഹിതം വലിച്ച് പുറത്ത് ചാടിച്ചെടുത്ത് ആ ചെടി മുഴുവനും പോകുമല്ലോ. ഇതാകുമ്പോഴത്തേക്ക് എളുപ്പമാണല്ലോ എന്നോർത്ത് അങ്ങനെ കയറ്റി വിട്ടുക. പിന്നെ കറിവേപ്പൊക്കെ ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഒരു തണ്ട് ഞാൻ അതിന് വേണ്ടിയുള്ളത് ഒടിച്ചെടുത്തിട്ടുണ്ടേ. നമുക്ക് മത്തൻ്റെ ഇല പറിക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കുവേ മത്തനെ മുഴുവനും പുള്ളിക്കുത്തുണ്ടായിട്ടുണ്ടേ. അപ്പം ഇലയെല്ലാം മൂത്തും പോയിട്ടുണ്ടായിരുന്നു. ഒത്തിരി കായ ഉണ്ടാകുന്നുണ്ടെങ്കിലും കാ പിടിച്ച് കിട്ടുന്നില്ല കേട്ടോ. ഈച്ച വന്ന് മൊത്തം കുത്തി കളയുവാണേ. ഒരിച്ചിരി പരുവാകുമ്പോഴത്തേക്കും മൊത്തം കുത്തിക്കളയും. അങ്ങനെ 2-3 ഇല കിട്ടി, ചെറിയ ഇല കിട്ടിയായിരുന്നേ. ഇപ്പം ഇതെല്ലാം കൂടി നമുക്കൊരു തോരനാക്കാവേ പിള്ളേർ വരുമ്പോഴത്തേക്കും. അപ്പം അത്യാവശ്യം 1-2 കൂട്ടം കറിക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടേ. ഒരു കോവയ്ക്ക മെഴുക്കുവരട്ടിയും ഒരു തോരനും ഒക്കെയുള്ള സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.